ഫോണിലെങ്കിലും വിളിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരം മന്ത്രി എന്നുള്ള നിലയിൽ എന്നോട് അദ്ദേഹത്തിന് ചോദിക്കാമായിരുന്നു. എന്നോട് ചോദിച്ച ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരുന്നുവെങ്കിൽ അത് ശരിയാകുമായിരുന്നു. കേരളീയ സമൂഹം വളരെ പുച്ഛത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും. ഈ
അതൊന്ന്
ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ട് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തൊന്ന് മണിക്കൂർ കഴിയുകയാണ്. Fire and rescue department, police department, Thiruvananthapuram നഗരസഭ, ഏതാനും ജില്ലാ ഭരണകൂടം, ഏതാനും സമയത്തിനുള്ളിൽ എത്തിച്ചേരുന്ന കൊച്ചിയിൽ നിന്നുള്ള നേവി ടീം,
ജില്ലാ ഭരണകൂടം, നേവി, ദേശീയ ദുരന്ത നിവാരണ സേന
ദേശീയ ദുരന്ത നിവാരണ സേന തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഏറ്റവും പിന്നെ നല്ല നിലയിൽ തന്നെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഉള്ള പിന്നെ തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സേന മനുഷ്യസാധ്യമായതെല്ലാം
പക്ഷേ യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താ പ്രസ്താവന ഈ സമയത്ത് ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. മുപ്പത്തൊന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും പ്രതിപക്ഷ നേതാവ് സംഭവ സ്ഥലത്തൊന്ന് ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് മഴക്കാല പൂർവ്വകാല ശുചീകരണത്തിൻ്റെ കുറവ് അത് കോർപ്പറേഷൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും കുറ്റമാണെന്നാണ് ഈ അവസരത്തിൽ അദ്ദേഹം പറയുന്നതിന് വേണ്ടി തയ്യാറായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കാണാതായ ജോയിയെ കണ്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നതിന് പകരം അതിലും രാഷ്ട്രീയ മുതലെടുപ്പാണ് നടത്തുന്നത്.
ജോയിയെ
യഥാർത്ഥത്തിൽ ഇത് റെയിൽവേയുടെ സ്ഥലമാണെന്നും റെയിൽവേയുടെ അധികാരത്തിൽപ്പെട്ട കാര്യമാണെന്നും
അയാൾ ചുമതലപ്പെടുത്തിയ കോൺട്രാക്ടർ
റെയിൽവേ അധികാരികൾ ചുമതലപ്പെടുത്തിയ കരാറുകാരൻ നിയോഗിച്ച ജീവനക്കാരനാണ് അപകടത്തിൽ കാണാതായതെന്നുള്ള വിവരം പോലും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കുന്നില്ല. എന്ന് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പൂർവ്വകാല ശുചീകരണത്തെ സംബന്ധിച്ചിടത്തോളം സംസാരിച്ചതിനെ സംബന്ധിച്ചിടത്തോളം വളരെ
നിലവാരം
നിലവാരമില്ലാത്ത നിലയിലുള്ള കളിയാക്കലാണ് ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയിരിക്കുന്നത്.
വി ഡി
ഒരിക്കലും ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. നിയമസഭയിൽ നിയമസഭയിൽ പിന്നെ മന്ത്രിമാർ നടത്തുന്ന പ്രസ്താവനയെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ തന്നെ അതിന് മറുപടി പറയുക എന്നുള്ള നിലപാടാണ് ജനാധിപത്യ പ്രക്രിയയിൽ അദ്ദേഹം സ്വീകരിക്കേണ്ടിയിരുന്നത്. അതിന് പകരം ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ സംഭവത്തെ ചുവട് പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ
ആരോഗ്യമന്ത്രിക്ക് രണ്ടുപേർക്കെതിരെയും പറയും.
തദ്ദേശ വകുപ്പ് മന്ത്രിയും ആരോഗ്യമന്ത്രിയും രണ്ട് മന്ത്രിമാരെയും താറടിച്ച് കാണിക്കുന്ന എന്നുള്ള ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
താറടിച്ച് കാണിക്കണം.
എന്തായാലും വളരെ ഖേദകരമായ സംഭവം ആയിപ്പോയി. അദ്ദേഹം വന്ന് ഈ കാര്യങ്ങളൊന്ന് വന്ന് ഇവിടെ മനസ്സിലാക്കണം. ഇവിടെ നടക്കുന്ന പിന്നെ രക്ഷാപ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കണം. ആയിരക്കണക്കിന് ആൾ വരുന്ന ജനങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ തന്നെ ചേർന്നുകൊണ്ടാണ് ഈ കാര്യം ചെയ്യുന്നത്.
മാധ്യമങ്ങളെല്ലാം ഇവിടെ പുറകെ നിൽക്കും
മാധ്യമങ്ങൾ ഇന്നലെ ഈ മുപ്പത്തൊന്ന് മണിക്കൂർ നേരവും പിന്നെ മാധ്യമങ്ങളൊക്കെ തന്നെ സംഭവം വീക്ഷിക്കുന്നതിന് വേണ്ടിയും ഒക്കെ തന്നെ ഇതിൻ്റെ കൂടെയുണ്ട്.
മുതൽ
ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവാതെയാണ് ഇത് യഥാർത്ഥത്തിൽ ഇത് ആരുടെ അധീനതയിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാതെയാണ് ഇത് കോർപ്പറേഷനെയും കിട്ടിയ അവസരം നോക്കി തിരുവനന്തപുരം കോർപ്പറേഷനെയും ഗവൺമെൻറ്റിനെയും കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം നോക്കുന്നത്. ഒരു അത്യാഹിതം സംഭവിച്ച് ആ അത്യാഹിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും അത്യാഹിതത്തിൽപ്പെട്ടവർ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്ന അവസരത്തിൽ ആ അവസരത്തിലും ഈ ദുഷ്ടലാക്കോടുകൂടിയ പിന്നെ ഒരു പിന്നെ രാഷ്ട്രീയ പ്രസ്താവന നടത്തുന്നത് തികച്ചും ഖേദകരമാണ്.
പ്രസ്താവന
യഥാർത്ഥത്തിൽ ആ ആ പ്രസ്താവന പ്രതിപക്ഷ നേതാവ് പിൻവലിച്ച് ഇവിടെ വന്ന് ഈ സംഭവ സ്ഥലത്ത് സ്ഥലം പരിശ സന്ദർശിക്കുകയും ഇവിടെ നിന്ന് കാര്യം മനസ്സിലാക്കുകയും ഇവിടെ ഞങ്ങൾ ഇവിടെ ഇവിടെ കളക്ടർ, അതുപോലെ തന്നെ മേയർ ശ്രീ ആന്റണി രാജു, ഞാൻ, പിന്നെ അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരും പിന്നെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്.
കാര്യം മനസ്സിലാക്കുകയും സംവിധാനങ്ങളെല്ലാം
ആ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പ്രസ്താവന ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം ഓർമ്മിക്കുകയാണ്.
അല്ലെങ്കിൽ കാര്യം വിളിച്ച് ചോദി അന്വേഷിക്കുകയെങ്കിലും ചെയ്തില്ലല്ലോ.
എന്ന് മാത്രമല്ല,
ഇവിടെ മിനിസ്റ്ററുടെ ത്രൂട്ട് നിൽക്കുകയില്ലേ?
ഞാൻ ഞാനും ശ്രീ ആന്റണി രാജു മേയറും ഒക്കെ തന്നെ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ, ഞങ്ങൾ മുഴുവൻ സമയം ഇവിടെ ഉണ്ട്.
എന്താ വിളി കാര്യം അന്വേഷിക്കും, കാര്യം എന്തെങ്കിലും കാര്യം അന്വേഷിക്കും,
വിളിച്ച് ടെലിഫോണിലൂടെ പ്രതി പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായ അവസരത്തിൽ എല്ലാവരും കേരള കേരളീയരും മലയാളികളിലാകെ തന്നെ ഉത്കണ്ഠയോടുകൂടി എന്തായി സംഭവം, അതിന് എന്തെങ്കിലും പരിഹാരം കണ്ടോ എന്ന് എന്നുള്ള നിലയിൽ ചിന്തിച്ചുകൊണ്ട് ചിന്തി ചിന്തിച്ചുകൊണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ടെലിഫോണിലെങ്കിലും വിളിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ള വിവരം മന്ത്രി എന്നുള്ള നിലയിൽ എന്നോട് അദ്ദേഹത്തിന് ചോദിക്കാമായിരുന്നു.
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. അദ്ദേഹം.
എന്നോട് ചോദിച്ച ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരുന്നുവെങ്കിൽ അത് ശരിയാകുമായിരുന്നു. കേരളീയ സമൂഹം വളരെ പുച്ഛത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർക്കുന്നത് നന്നായിരിക്കും.